കഴി
എന്തേ ഇത്ര കാലം ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞില്ല?
പറഞ്ഞരാഞ്ഞി അതേ സാധനമാണ് ഇപ്പോഴും ചോദിക്കാനുള്ളത്.
ഇങ്ങനെ ഇങ്ങോട്ട് പൊളിക്കാം കണ്ടോ, ഇങ്ങനെ ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. ഇത് നല്ല കോമാങ്ങയാണേ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊതി വെച്ചിരുന്നു ഈ ഒരു കോമാങ്ങയുടെ ഒരു ഐറ്റം ചെയ്യാൻ വേണ്ടിയിട്ട്. അന്ന് നമുക്ക് നാടൻ മാങ്ങ വെച്ച് നമ്മൾ ആ ഒരു ഐറ്റം ചെയ്തു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണേ അതിന് വ്യത്യസ്തമായിട്ടുള്ള കോമാങ്ങ വെച്ചിട്ടുള്ള വേറൊരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോണേ. ഇതേപോലെ ഇങ്ങനെ ഒരു വരട്ടെടുത്തു, വേറൊരു വരട്ടെടുത്തു, ഈ ഭാഗത്തും വരട്ടെടുത്തു, ഈ ഭാഗത്തും വരട്ടെടുത്തു. ഉപ്പാണ് ചേർക്കാൻ പോണത് കേട്ടോ. ചില്ലി ഫ്ലേക്സ് ആണ് നമ്മൾ വാരി വിതറാൻ പോണത്. അപ്പോൾ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടിയാണ് ഒഴിച്ചു കൊടുക്കുക. ഇവനടുത്തൊന്നിങ്ങനെ ചുറ്റിച്ചും കൂടി കൊടുക്കട്ടോ. അടച്ചു വെക്കുക, വേവിക്കുക. അപ്പൊ നമ്മൾ ഉണ്ടാക്കണ ഈ ഒരു ഐറ്റം എന്നൊക്കെ പറഞ്ഞാലേ പണ്ട് കാലത്തുള്ള ഒരു ഐറ്റാട്ടോ. അച്ഛമ്മയും അമ്മയൊക്കെ ഉണ്ടാക്കി തരുന്ന ഒരു ഐറ്റാണ്. കുറേ സമയമായിട്ടോ അതിന്റെ ഇടയ്ക്കൊക്കെ ഞാൻ അങ്ങനെ തുറന്നേന്നു, അടച്ചേന്നു, ഇളക്കിയേന്നു. ആ ഒരു വെള്ളമൊക്കെ ദാ ഇങ്ങനെ ഏകദേശമൊക്കെ വറ്റി വറ്റി വന്ന് ഇപ്പൊ ഇത് ചൂടാറുമ്പോഴേക്കും ഒന്നും കൂടി ഇങ്ങോട്ട് നന്നായിട്ട് ഇങ്ങോട്ട് കുറുകും. ഈ വെള്ളമൊക്കെ ഇതിലേക്ക് അങ്ങോട്ട് പിടിക്കും. ഇതിന്റെ ഉൾഭാഗമൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് അടർത്തി ഇങ്ങോട്ട് എടുക്കാം. അങ്ങോട്ട് വായേക്ക് ഇങ്ങോട്ട് വെച്ച് കഴിക്കാം.
ഉം.
ഓ, നല്ല ടേസ്റ്റ്.
ഉം.